ഇപ്പോൾ ജിതിൻ കൂടെ ചേരുന്നുണ്ട്. ജിതിൻ, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സാധനങ്ങളെല്ലാം തന്നെ ഈ arjun ഉപയോഗിച്ചിരുന്നതാണ് എന്ന് നിങ്ങൾ സ്ഥിരീകരിക്കുകയാണല്ലേ? ഇതൊക്കെ arjun ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളാണോ?
തീർച്ചയായിട്ടും ഇതിൽ ഓരോ വസ്ത്രങ്ങളും ഞങ്ങൾക്ക് പരിചിതം, എല്ലാം നമ്മൾക്ക് കണ്ടാലറിയുന്ന ഡ്രസ്സാണ്. എപ്പോഴും ഫോൺ വിളിക്കുമ്പം പിക്ചർ അയക്കുമ്പം എല്ലാം നമുക്ക് കിട്ടുന്ന എല്ലാ ഡ്രസ്സും നമ്മൾ അവൻ്റെ തന്നെ.
രണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ?
രണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, രണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, വാച്ച് കിട്ടി ലഭിച്ചിരിക്കുന്നുണ്ട്. ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇത്രയും കാബിൻ ഇത്രയും തകർന്നിട്ട് പോലും നമുക്ക് ഈ സാധനങ്ങളെ ഞങ്ങളടക്കം ആശ്ചര്യപ്പെട്ടു പോയി. ഇത്രയും നമുക്ക് കിട്ടി വളരെ ഒരു
ജിതിൻ, ഇതിപ്പോ ഒരു കളിപ്പാട്ടമാണ് കാണുന്നത്. ഇതെന്താണ്? ഈ ഇത് കുട്ടിക്കായി വാങ്ങിച്ചതാണോ?
ഇത് അവൻ arjunൻ്റെ മകൻ അയൻകുട്ടി കളിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമായിരുന്നു. അവൻ്റെ പ്രിയപ്പെട്ട വാഹനമായതുകൊണ്ട് അത് ക്യാബിനിൽ തന്നെ അവൻ സൂക്ഷിച്ച് വെക്കുകയായിരുന്നു. അലങ്കാരമായിട്ട് എപ്പോഴും ആ ക്യാബ് ആ വണ്ടിയുടെ ഡാഷ്ബോർഡിൽ ഇതിങ്ങനെ നിൽക്കുന്നുണ്ടാവും ഈ വണ്ടി എപ്പോഴും. ഞാൻ ലാസ്റ്റ് കണ്ട് വണ്ടിയിൽ കയറിയപ്പം ഇതുണ്ടായിരുന്നു,
ഇത് ഉണ്ടായിരുന്നു. ഇത് വണ്ടിയിൽ സ്ഥിരമായി സൂക്ഷിക്കുന്നു.
അങ്ങ് സൂക്ഷിക്കുന്ന
ഇത് കുട്ടിക്ക് ഈ കളിപ്പാട്ടം ഇങ്ങനെയുള്ള കളിപ്പാട്ടാണോ വാങ്ങിച്ചു കൊടുക്കുക?
ആ വണ്ടി ബന്ധം. അവനും arjunൻ്റെ മകനാണെങ്കിലും ഏറ്റവും ക്രേസ് വാഹനത്തിനോട് തന്നെയാണ്. അവൻ്റെ ഏറ്റവും താല്പര്യം ഈ വാഹനങ്ങൾ. അത് അതുകൊണ്ട് അവൻ്റെ ഏറ്റവും കൂടുതൽ കളിപ്പാട്ടം നോക്കി കഴിഞ്ഞാൽ വാഹനം തന്നെയായിരിക്കും ഉണ്ടാവുക.
അത് ഓരോ തവണ പോകുമ്പോഴും വാങ്ങുമ്പോഴും വാങ്ങിച്ചു കൊടുക്കാറുണ്ടോ?
ഉണ്ട്. അവൻ ഓരോ ഓരോ വരവിനും എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും വീട്ടിലേക്ക് വരാറ്.
വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ arjunൻ്റെ വസ്ത്രങ്ങളും ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അതിലൊരു കുഞ്ഞ് കാറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജിതിൻ അത് വളരെ ശ്രദ്ധയോടുകൂടി കയ്യിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. തൻ്റെ കുട്ടി കളിച്ചിരുന്ന ഒരു കളിപ്പാട്ടമായിരുന്നു അത്. ആ കളിപ്പാട്ടം വാഹനത്തിൽ എടുത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഓരോ തവണ പല സ്ഥലങ്ങളിൽ പോയി വരുമ്പോഴും കളിപ്പാട്ടങ്ങളായി വാങ്ങിച്ചു കൊടുത്തിരുന്നത് ചെറിയ വാഹനങ്ങളാണ്. arjunൻ്റെ കുട്ടിക്ക് അത്തരം ചെറിയ വാഹനങ്ങളായിരുന്നു ഇഷ്ടമായിരുന്നു എന്നാണ് ഇപ്പോൾ ജിതിൻ പറയുന്നത്. അത് വളരെ സൂക്ഷിച്ച് കയ്യിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം arjunൻ്റെ വസ്ത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ വസ്ത്രങ്ങളും ഇവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പലപ്പോഴായി അവർ ഒരുമിച്ചുള്ള നിമിഷങ്ങളിൽ ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം തന്നെ ഇപ്പോൾ ആ ബാഗിൽ നിന്ന് പുറത്തേക്ക് പുറത്തേക്ക് എടുത്തിട്ട് ഇപ്പോൾ ഇവിടെ വച്ചിരിക്കുകയാണ്. ഓരോ സാധനങ്ങളും പുറത്തെടുക്കുമ്പോൾ അഭിജിത്തും അതോടൊപ്പം സഹോദരൻ അഭിജിത്തും ആ ജിതിനുമെല്ലാം തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. നമുക്ക് കാണാൻ സാധിക്കും. പാചകത്തിന് ഉപയോഗിക്കുന്ന ചെറിയ പാത്രങ്ങളെല്ലാം മറുവശത്തുണ്ട്. വഴിയിൽ നിന്ന് വാഹനം നിർത്തി ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം arjunൻ്റെ ട്രക്ക് കണ്ടെത്തിയെന്നറിഞ്ഞ ഉടനെ എത്തിയ രണ്ട് സുഹൃത്തുക്കൾ, കോഴിക്കോട് സ്വദേശികളായ ട്രക്ക് ഡ്രൈവർമാർ പറഞ്ഞത് പലപ്പോഴും അവർ ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാറുണ്ട്. അതിൻ്റെ തൊട്ട് തലേ ദിവസം വരെ അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാണ് പിരിഞ്ഞത്, ഒരുമിച്ച് ചിരിച്ചാണ് പിരിഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇങ്ങനെ അർജുനുമായി ബന്ധപ്പെട്ട സാധനങ്ങളെല്ലാം തന്നെയാണ് ഇവിടെ നിന്ന് ഇപ്പോൾ കണ്ടെടുക്കുന്നത്. അതിലേറ്റവും വേദനിപ്പിക്കുന്ന, കണ്ണീരണിയിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കുട്ടിയുടെ ഒരു കളിപ്പാട്ടവുമായി ആ ജിതിൻ നിൽക്കുന്ന കാഴ്ച. തൻ്റെ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്ത ഒരു കളിപ്പാട്ടം, കുട്ടി വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന ഒരു കളിപ്പാട്ടം തൻ്റെ വാഹനത്തിൽ സൂക്ഷിച്ചു വെക്കുന്നതിനായി എടുക്കുകയായിരുന്നു. ഏറ്റവും അവസാനം ജിതിൻ ഈ വാഹനത്തിൽ കയറിയ സമയത്ത് ഈ കളിപ്പാട്ടം കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ഇത്തരം ചെറു വാഹനങ്ങളോടായിരുന്നു കുട്ടിക്ക് പ്രിയം. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും അത്തരം വാഹനങ്ങൾ വാങ്ങിക്കുമായിരുന്നു എന്നാണ് ജിതിൻ പറയുന്നത്. ഇതിൻ്റെ മറുവശത്തേക്ക് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും ഈ arjun ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ. പല സ്ഥലങ്ങളിലും ഈ ട്രക്ക് ഡ്രൈവർമാരുടെയൊക്കെ ജീവിതം ഇങ്ങനെയാണ്. പല സ്ഥലങ്ങളിലും വഴിയിലൊക്കെ നിർത്തി ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ച്, പാകം ചെയ്ത് കഴിച്ചാണ് അവർ മുന്നോട്ട് പോവുക. ചില സ്ഥലങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൂട്ടായിരുന്ന് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കും. അങ്ങനെയാണ് അവർ മുന്നോട്ട് പോയിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ സ്ഥലത്തെത്തിയ സുഹൃത്തുക്കൾ, ട്രക്ക് കണ്ടെത്തി എന്നറിഞ്ഞതിന് ശേഷം സ്ഥലത്തെത്തിയ സുഹൃത്തുക്കൾ പറഞ്ഞത് അതിൻ്റെ തൊട്ട് തലേന്നാൾ വരെ തലേന്നാൾ അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നതാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ arjun ഉപയോഗിച്ചിരുന്ന ബാഗിനകത്ത് നിന്നുള്ള സാധനങ്ങൾ, കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്, വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്, അതോടൊപ്പം മറ്റ് സാധനങ്ങളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം തന്നെ ഇവിടെ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്.